അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു അറിവാണ്, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കാരണം പലർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ഹദീസാണ്. നിങ്ങൾ ഇത് മുമ്പ് കേട്ടിട്ടുണ്ടോ? ഞാനിത് ആദ്യമായി കേൾക്കുന്നത്, നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. എങ്കിലും ഇൻഷാ അല്ലാ, അതായത് നമ്മൾ രാത്രി ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കും പെട്ടെന്ന്. ചില ആൾക്കാർ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അൽഹംദുലില്ലാ, നല്ലൊരു സ്വഭാവമാണ്. പെട്ടെന്ന് എഴുന്നേറ്റ ഉടനെ നമ്മൾ ആദ്യം നോക്കുന്നത് എന്താ? മൊബൈലാണ്. എത്ര ടൈമായി, എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ്, അല്ലെങ്കിൽ എത്ര ആൾ നോക്കി, ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാം, നമ്മൾ പലരും നോക്കും. അതുപോലെ മൂത്രമൊഴിച്ച് കിടന്നുറങ്ങും. ഇതാണ് അധികാരം ശീലിച്ചത്. എങ്കിൽ നിങ്ങൾ അറിയണം, ആ സമയത്ത് നിങ്ങൾ എണീറ്റ ഉടനെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അതല്ലെങ്കിൽ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ഉടനെ നിങ്ങൾ എണീറ്റ ഉടനെ അള്ളാഹുവിനെ ഓർത്ത് ഈ ഒരു ദിക്ർ, ഈ രണ്ട് ഏതെങ്കിലും ഒരു ദിക്ർ ചൊല്ലി എന്നിട്ട് നിങ്ങളുടെ കാര്യം അള്ളാഹുവിനോട് ചോദിച്ചാൽ ആ കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തി തരും. ആ ദുആ അള്ളാഹു ഉടനെ സ്വീകരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മാഷാ അള്ളാഹ്, നല്ല ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ്. എത്ര ഭാഗ്യവാന്മാരാണ് അങ്ങനെ ആ സമയത്ത് പറയാനും അദ്വാർക്കാനും കഴിയാൻ സാധിച്ചവർ. അതായത് എന്ത് നിങ്ങളുടെ ആഗ്രഹം, അള്ളാഹുവേ എനിക്ക് ഒരുപാട് വർഷങ്ങളായി മക്കളില്ല, മക്കളെ തരണേ, അള്ളാഹു എനിക്ക് മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ, എനിക്ക് സമ്പത്ത് തരണേ, എനിക്ക് നല്ലൊരു ജോലി തരണേ, എന്തു ആവട്ടെ നിങ്ങളുടെ ആഗ്രഹം ആ സമയത്ത് പറഞ്ഞാൽ അത് അള്ളാഹു ഏറ്റെടുത്തു, അത് ഉടനെ തന്നെ അള്ളാഹു അതിന് ഉത്തരം തരും. ഇനി അങ്ങനെ എണീക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അൽറാം വെക്ക, തഹജ്ജുദിന് എണീക്ക, ബാങ്ക് കൊടുക്കുന്ന സുബൈ ബാങ്കിന് ഇരുപത് മിനിറ്റ് മുമ്പ് തഹജ്ജുദ് രണ്ടരക്ക നിസ്കരിച്ച് ദ്വാരുന്നാലും ഇതേ പ്രതിഫലം, ഇതേപോലെ പ്രതിഫലം കിട്ടും ഇൻഷാ അള്ളാഹ്. തഹജ്ജുദിന്റെ സമയത്ത് ദുആ അള്ളാഹു തട്ടി മാറ്റുകയില്ലെന്ന് ഹദീസിൽ ഒരുപാട് തവണ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ എണീക്കാൻ പറ്റാത്തവർ, എണീക്കാൻ പറ്റുന്നവരും തഹജ്ജുദ് ഒഴിവാക്കാൻ പാടില്ല. അത് ഭയങ്കര തൗഫീഖാണ് അത് എണീക്കാൻ പറ്റുക. അങ്ങനെ അൽറാം വെച്ച് ഇരുപത് മിനിറ്റ് മുമ്പ് നിസ്കരിച്ച് അള്ളാഹു ഏറ്റവും അടുത്ത് വരുന്ന സമയമാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. തഹജ്ജുദിന്റെ സമയം അള്ളാഹു ചോദിക്കുകയാണ്, എന്നോട് ആരെങ്കിലും ചോദിക്കുന്നവരുണ്ടോ ഞാൻ തരാം എന്നിങ്ങനെ നമ്മൾ അടുത്തേക്ക് വന്ന് ചോദിക്കുന്ന ആ തഹജ്ജുദിന്റെ സമയം അള്ളാഹുവെ അതിനെണീക്കാൻ അള്ളാഹു അത്ര സമയത്ത് പ്രാർത്ഥിക്കാനും അള്ളാഹുവെ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.